Muvattupuzha കച്ചേരിത്താഴത്ത് ഗർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് താൽക്കാലികമായി അടച്ച പാലം ഗതാഗതത്തിനായി തുറന്നു നൽകി. 2 ദിവസമാണ് പാലം അടച്ചിട്ടിരുന്നത്. ഭാഗികമായി മാത്രമാണ് വാഹനങ്ങൾ പാലത്തിലൂടെ ഇപ്പോൾ കടത്തിവിടുന്നത്.
Muvattupuzha കച്ചേരിത്താഴം പാലത്തിന് സമീപം രൂപപ്പെട്ട ഗർത്തം മൂടുന്നതിന്റെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന പാലത്തിലൂടെയുള്ള ഗതാഗതം പുനഃസ്ഥാപിച്ചു. കഴിഞ്ഞ 2 ദിവസമായി പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം പൂർണ്ണമായും ഒഴിവാക്കിയിരുന്നു. ഇന്ന് രാവിലെ മുതലാണ് ഭാരവാഹനങ്ങൾ ഒഴികെയുള്ളവയ്ക്ക് ഭാഗികമായി പ്രവേശനാനുമതി നൽകിയത്. നെഹ്റു പാർക്കിൽ നിന്നും കച്ചേരിത്താഴത്തേക്ക് ഒറ്റവരിയായി മാത്രമേ ഗതാഗതമുള്ളൂ. ചരക്ക് വാഹനങ്ങൾക്കും ടോറസുകൾക്കും പ്രവേശനമില്ല. ഇരുചക്രവാഹനങ്ങളും കാറുകളും ബസ്സുകളും മാത്രമാണ് പാലത്തിലൂടെ ഇപ്പോൾ കടത്തിവിടുന്നത്. എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ പാലം മുന്നറിയിപ്പില്ലാതെ അടയ്ക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഗർത്തം പൂർണ്ണമായും അടയ്ക്കുന്നതിനുള്ള പ്രശ്നപരിഹാരം ഇപ്പോഴും തുടരുകയാണ്. നഗരത്തിൽ വലിയ ഗതാഗതക്കുരുക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അനുഭവപ്പെട്ടത്. മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്താണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്.
Omania mobiles, PO junction, Muvattupuzha.